ഇന്ന് ഉപ്പുമാവ് കേട്ടോ. ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കലെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നര ഗ്ലാസ് ഉപ്പുമാവ് ഇട്ടിട്ടുണ്ട്. അതിക്ക് ഉപ്പുമാവ് വറുക്കണം. നാലാക്കുള്ള ഉപ്പുമാവ് ഉപ്പുമാവ് വറുക്കണം. അതിക്ക് ഉപ്പുമാവ് നല്ല വറുക്കായി. അതിക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അത് കടുകിടുക. കടുക് പൊട്ടിന്റെ ശേഷം ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ മുളക് കൂട്ടി മിക്സ് ചെയ്ത ചതച്ചത് ഇടുക. പിന്നെ ഉള്ളി, ഉള്ളിന്റെ പകുതി കുറച്ച് എടുക്കുക. പിന്നെ കറിവേപ്പിന്റെ ഇല, പിന്നെ ലേശം ഉപ്പിടണം. ഇഞ്ചി വെളുത്തുള്ളി നല്ല വാടിയതിന്റെ ശേഷം, ഉള്ളിയൊക്കെ വാടിയതിന്റെ ശേഷം നമ്മൾ രണ്ട് ഗ്ലാസ് റവക്ക് അര ഗ്ലാസ് ഉള്ളിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒഴിക്കുക, വെള്ളം ഒഴിക്കുക. പിന്നെ ഇതിൽ ക്യാരറ്റ് ക്യാരറ്റൊക്കെ ഇടട്ടോ. ക്യാരറ്റ് നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ക്യാരറ്റ് ഇട്ടിട്ടില്ല. ഇതൊന്ന് തിളച്ച തിളക്കണം. അതിക്ക് ഒന്ന് തിളച്ചതിന്റെ ശേഷം, നല്ല തിളച്ചതിന്റെ ശേഷം തീ കുറച്ചിട്ട് റവ കുറച്ച് കുറച്ച് വെച്ചിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. തീ കുറക്കണം. തീ കുറച്ചിട്ട് നമ്മൾ റവ ഇടാം. റവ ഇടുമ്പോൾ ഇളക്കണം കേട്ടോ. ഇളക്കിയില്ല ഇളക്കിയില്ലെങ്കിൽ അത് പായസമാവും. നല്ല ഇളക്കണം. അപ്പോൾ ഗ്യാസ് അടിപൊളി റവ ആയിട്ടുണ്ട്. സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.